പയ്യന്നൂരിൽ വീട് കുത്തി തുറന്ന് കവർച്ച നടത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. കള്ളന്മാർ കൊണ്ടുപോയെന്ന് കരുതിയ എഴുപത്തിയാറ് പവൻ സ്വർണത്തിൽ മുപ്പത് പവൻ സ്വർണം വീട്ടിൽ തന്നെ കണ്ടെത്തി. കവർച്ചക്കാർ പ്രൊഫഷണൽ സംഘമാണെന്നാണ് പോലീസിന്റെ നിഗമനം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Payyanur പെരുമ്പയിലെ സി കെ സുഹ്റയുടെ വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്ന സംഭവത്തിലാണ് പുതിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. താഴത്തെ നിലയിലെ മുറിയിൽ രണ്ട് അലമാരകളിലായി സൂക്ഷിച്ചിരുന്ന എഴുപത്തിയാറ് പവൻ സ്വർണം കള്ളന്മാർ കൊണ്ടുപോയെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ വിദേശത്തുള്ള ഒരു കുടുംബാംഗം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഇവർ സ്വന്തം നിലയിൽ വീടിന്റെ രഹസ്യഭാഗത്ത് സൂക്ഷിച്ചു വെച്ചിരുന്ന മുപ്പത് പവൻ സ്വർണം മോഷണം പോയിട്ടില്ലെന്ന് ബോധ്യമായത്. ഇത് കള്ളന്മാർ കണ്ടില്ലെന്നാണ് കരുതുന്നത്. അതേസമയം വാഹനത്തിലെത്തിയ അഞ്ചംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. സമീപത്തെ സ്ഥാപനത്തിലുള്ള നിരീക്ഷണ ക്യാമറ പരിശോധിച്ചപ്പോൾ പുലർച്ചെ രണ്ടിനും നാലരയ്ക്കുമിടയിൽ ഒരേ വ്യക്തി തന്നെ അഞ്ചു തവണ ഇതുവഴി കടന്നുപോയതായി കണ്ടെത്തിയിട്ടുണ്ട്. കവർച്ചയുടെ രീതി മനസ്സിലാക്കിയതോടെ തുടക്കത്തിൽ തന്നെ പ്രൊഫഷണൽ സംഘമാകാനാണ് സാധ്യതയെന്ന് അന്വേഷണ സംഘം സംശയിച്ചിരുന്നു. മാത്രമല്ല, ഒരു ദിവസം തന്നെ അടുത്തടുത്തായി മൂന്നോളം സ്ഥലങ്ങളിൽ കവർച്ചാശ്രമങ്ങൾ നടന്നത് അതിർത്തി കടന്നെത്തിയ മഴക്കാല കള്ളന്മാരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ സാഹചര്യത്തിൽ തങ്ങൾക്കൊപ്പം ചേർന്ന് നാട്ടുകാർ സ്വയം സുരക്ഷ ഒരുക്കണമെന്നാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്. ഡിവൈഎസ്പി ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
മോഷണം നടന്ന സ്ഥലത്ത് ശാസ്ത്രീയ പരിശോധനകൾ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ നമുക്ക് മറ്റ് തെളിവുകളൊക്കെ നമ്മൾ ശേഖരിച്ചു വരികയാണ്. വളരെ പെട്ടെന്ന് തന്നെ പ്രതിയെ പിടിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ പ്രതീക്ഷയുള്ളത്. ഏകദേശം നമുക്ക് ഏകദേശം ചില സൂചനകളൊക്കെ നമുക്കുണ്ട്. നമ്മളതിലേക്ക് എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. മഴക്കാലം വരികയായി. മഴക്കാലം വരുമ്പോൾ നമുക്ക് കൂടുതൽ സുരക്ഷ നമ്മുടെ വീടുകളിലൊക്കെ ഒരുക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ വീടുകളിൽ ഇപ്പം നമുക്കിങ്ങനെ കാണുന്നത് നമ്മളെ ആക്രമിക്കാനുള്ള ആയുധങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ പുറത്ത് വെച്ചിരിക്കുകയാണ്. അത്തരം സാധനങ്ങളൊക്കെ മാറ്റി വെക്കുക. അതുപോലെ സുരക്ഷിതമായി നമ്മുടെ ഗോൾഡ് അതേപോലെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കഴിവതും ലോക്കറിലേക്ക് മറ്റോ മാറ്റുന്ന രീതിയിലേക്ക് ചെയ്യുക. വേറെ ഒന്നും നമ്മുടെ പരിസരത്തുള്ള ആൾക്കാർ തമ്മിലൊരു ഒരു കോർഡിനേഷൻ ഉണ്ടാവുക. നമ്മുടെ റെസിഡൻസ് അസോസിയേഷനൊക്കെ ക്യാമറകളും സർവേലൻസ് പരിപാടികളൊക്കെ കുറച്ചുകൂടി ആക്റ്റീവാക്കി ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുക തുടങ്ങി നമ്മുടേതായ ചെയ്യുന്ന സുരക്ഷ നമ്മൾ ഒരുക്കുകയും പോലീസ് പെട്രോളിംഗ് കുറച്ച് സജീവമാക്കിയിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. ഒരു എന്തായാലും ഈ സീസൺ ജൂൺ മാസങ്ങളിൽ നമുക്ക് പൊതുവേ ഈ ഭാഗങ്ങളിൽ കഴിഞ്ഞ കാല കാലങ്ങളിലെ കണക്കുകൾ നോക്കുമ്പോൾ കൂടുതൽ മോഷണങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി ഞങ്ങളും നാട്ടുകാരും ഒരുമിച്ച് നിൽക്കാം. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം.
പെരുമ്പയിൽ കവർച്ച നടന്ന രാത്രിയിൽ തൊട്ടടുത്ത കണ്ടോത്തും കാങ്കോലിൽ നടന്ന കവർച്ചയിലും കവർച്ചാ ശ്രമത്തിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പോലീസിന് പിന്നാലെ തന്നെ സംഭവ സ്ഥലങ്ങളിലെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. News bureau, Cheruvathur.